പ്രിയമുള്ളവരെ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ thiruvananthapuram, കൊല്ലം ജില്ലകളിലെ 2 സീറ്റുകൾ കോൺഗ്രസ് ഘടകകക്ഷികളിൽ നിന്ന് പിടിച്ചെടുക്കുവാൻ സാധ്യതയുണ്ട്. അതിലൊന്ന് ആറ്റിങ്ങൽ നിയമസഭാ മണ്ഡലമാണ്. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ 2021 നിയമസഭാ ഇലക്ഷനിൽ 31,000 വോട്ടുകൾക്ക് OS Ambika എന്ന് പറയുന്ന CPM സ്ഥാനാർത്ഥി വിജയിച്ച ആറ്റിങ്ങൽ മണ്ഡലം, അത് RSP ആണിപ്പോൾ നിലവിൽ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സീറ്റ് കോൺഗ്രസ് തിരിച്ചെടുക്കുന്നതിനുള്ള സാധ്യത വളരെയധികമാണ് എന്ന രീതിയിൽ thiruvananthapuram ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകരുടെയും നേതാക്കന്മാരുടെയും ഇടയിൽ ചർച്ചയുണ്ട്. പ്രത്യേകിച്ചും കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ, ഈ കഴിഞ്ഞ 2024 പാർലമെന്റ് ഇലക്ഷനിൽ ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ, ആറ്റിങ്ങൽ നിയമസഭാ നിയോജക മണ്ഡലത്തിൽ BJP ആണ് ലീഡ് ചെയ്തത്. CPM രണ്ടാമതും കോൺഗ്രസ് മൂന്നാമതുമായിരുന്നു. പക്ഷേ 2019 ലോക്സഭാ ഇലക്ഷനിൽ ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ നിന്ന്, നിയമസഭാ നിയോജക മണ്ഡലത്തിൽ നിന്ന് കോൺഗ്രസിന്റെ പാർലമെന്റ് സ്ഥാനാർത്ഥിയായ അടൂർ പ്രകാശ് ലീഡ് ചെയ്തു. ഇപ്പോൾ പക്ഷേ ഈ റീസെന്റ് ആയിട്ട് ഇപ്പോൾ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ ലോക്സഭാ സ്ഥാനാർത്ഥി കേന്ദ്രമന്ത്രിയായിരുന്ന V മുരളീധരനാണ് ലീഡ് ചെയ്തത്. അതായത് BJPക്ക് ശക്തമായ വോട്ട് ബാങ്കുകളുള്ള ഒരു മണ്ഡലമാണ് ആറ്റിങ്ങൽ. അവരാണ് നിയമസഭാ ഇലക്ഷനിൽ കഴിഞ്ഞ തവണയും രണ്ടാം സ്ഥാനത്തെത്തിയത്. BJPയുടെ സ്ഥാനാർത്ഥി P Sudheer ആ മണ്ഡലം കേന്ദ്രീകരിച്ച് വളരെ നാളുകൾ കൊണ്ട് പ്രവർത്തിക്കുന്നു. പക്ഷേ നിയമസഭയിൽ OS Ambika എന്ന് പറയുന്ന CPM സ്ഥാനാർത്ഥി 31,000 വോട്ടുകൾക്ക് വിജയിച്ചു. പക്ഷേ ലോക്സഭയിൽ, ഈ അടുത്ത് നടന്ന ലോക്സഭാ ഇലക്ഷനിൽ BJP അവിടെ ആ നിയോജക മണ്ഡലത്തിൽ മുന്നിട്ട് നിൽക്കുന്നു. അതാണ് ആ മണ്ഡലത്തെ സംബന്ധിച്ചുള്ള വസ്തുത. കോൺഗ്രസിനെ സംബന്ധിച്ച് നിയമസഭയിൽ ആ സീറ്റ് മത്സരിക്കുന്നത് RSP ആണ്. RSPക്ക് പാർട്ടി ഘടകങ്ങളോ അണികളോ നേതാക്കന്മാരോ ഇല്ലാത്ത മണ്ഡലമാണ് ആറ്റിങ്ങൽ. ഈ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ മത്സരിച്ച ശ്രീധരൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി തന്നെ അദ്ദേഹം ഇലക്ഷന്റെ സമയത്താണ് RSPയിൽ എത്തിയത് എന്ന വലിയ ആരോപണമുണ്ടായിരുന്നു. കാരണം അദ്ദേഹം ഇടതുപക്ഷ സംഘടനാ സർവീസ് പ്രവർത്തകനായിരുന്നു, സഹയാത്രികനായിരുന്നു. ഇലക്ഷന്റെ സമയത്ത് RSPയിൽ ചേർന്നാൽ സീറ്റ് കിട്ടും, അത് സംവരണ മണ്ഡലം കൂടിയാണ്, അതുകൊണ്ട് തന്നെ ചേർന്നാൽ സീറ്റ് കിട്ടും എന്ന ധാരണയിൽ അദ്ദേഹം RSPയിൽ എത്തിയതാണ് എന്ന ഒരു വലിയ ചർച്ച നടക്കുന്നുണ്ട്. എന്തായാലും ആ സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കും എന്ന ഒരു ചർച്ച വരികയാണ്. കാരണം കോൺഗ്രസിന് പ്രാദേശികമായി മത്സരിക്കുവാൻ പറ്റുന്ന ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരുപാട് നേതാക്കന്മാർ ആ മണ്ഡലത്തിൽ തന്നെയുണ്ട്. അതുകൊണ്ട് കോൺഗ്രസ് ആ സീറ്റ് ഏറ്റെടുക്കും എന്ന വാർത്ത വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ thiruvananthapuram ജില്ല നിഴലിക്കുകയാണ്. ആ സീറ്റ് ഏറ്റെടുത്തില്ലെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ചത് CPM-നോ BJPക്കോ സീറ്റ് അടിയറ വയ്ക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടാകും. RSPക്ക് പകരമായിട്ട് കൊല്ലം ജില്ലയിൽ ഏതെങ്കിലും ഒരു സീറ്റ് കൊടുക്കാനുള്ള സാധ്യതയും ഉണ്ട്. പക്ഷേ സീറ്റ് കൊടുക്കാതിരിക്കാനുള്ള സാധ്യതയുമുണ്ട്. കാരണം RSP എന്ന് പറയുന്ന പ്രസ്ഥാനം അത് ഏകദേശം ചവറയിൽ മാത്രമായി ഒതുങ്ങിയിരിക്കുന്നു. കൊല്ലം പാർലമെന്റ് സീറ്റ് അത് NK പ്രേമചന്ദ്രന്റെ ഒരു വ്യക്തിപ്രവാഹത്തിൽ വിജയിക്കുന്ന സീറ്റാണ്. മാത്രമല്ല, ചില സൂചനകൾ ലഭിക്കുന്നത് പ്രേമചന്ദ്രൻ ലോക്സഭയിൽ MP സ്ഥാനം ഉപേക്ഷിച്ച് അദ്ദേഹം പുനലൂരിൽ നിന്ന് നിയമസഭയിലേക്ക് മത്സരിക്കും എന്ന സാധ്യതയുമാണ്. എന്തായാലും ആറ്റിങ്ങൽ നിയോജക മണ്ഡലം അത് കോൺഗ്രസ് ഏറ്റെടുക്കും എന്ന വലിയ വാർത്തകൾ തന്നെ thiruvananthapuram ജില്ലയിൽ നിലനിൽക്കുകയാണ്. അത് അല്ലെങ്കിൽ അതൊരു പക്ഷേ CPM-നോ BJPക്കോ അടിയറ വെക്കുന്നതിന് തുല്യമാകും. BJP ആണ് അവിടെ മത്സരിച്ച് വിജയിക്കുന്നതെങ്കിൽ കോൺഗ്രസ് സംബന്ധിച്ച് വലിയ തിരിച്ചടിയാകും. അതുകൊണ്ട് തന്നെ ആ സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കും എന്ന വലിയ ഒരു ചർച്ച thiruvananthapuram ജില്ലയിൽ നടക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അതിന് പകരമായി ഒരുപക്ഷെ RSPക്ക് കൊല്ലം ജില്ലയിൽ ഏതെങ്കിലും സീറ്റ് കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം തന്നെ സീറ്റ് കൊടുക്കാതിരിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. മറ്റൊന്ന് കൊല്ലം ജില്ലയിലെ പുനലൂർ എന്ന് പറയുന്ന നിയമസഭാ സീറ്റാണ്. തെക്കൻ കേരളത്തിൽ ഏതെങ്കിലും ഒരു സീറ്റ് മത്സരിക്കണം എന്ന ഒരു നിർബന്ധത്തിന്റെ വാശിപ്പുറത്ത് മുസ്ലിം ലീഗ് വാങ്ങിച്ചെടുക്കുന്ന ഒരു സീറ്റാണത്. കാരണം മുസ്ലിം ലീഗിന് UDFൽ വലിയ ഒരു സ്വാധീനമുണ്ട്. അതുകൊണ്ട് തന്നെ അവർ വാങ്ങിച്ചെടുക്കുന്ന ഒരു സീറ്റാണ്. കഴിഞ്ഞ പ്രാവശ്യം ഏകദേശം 31,000-ൽ പരം വോട്ടുകൾക്കാണ് അവിടെ ലീഗ് പരാജയപ്പെട്ടത് എന്ന ഒരു വസ്തുതയുണ്ട്. പ്രത്യേകിച്ചും വടക്കൻ മലബാറിൽ നിന്ന് കൊണ്ടുവരുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് അവിടെ അവർ നിർത്തിയത്. അബ്ദുൾ റഹ്മാൻ രണ്ടത്താണിയാണ്. അദ്ദേഹത്തിന് മത്സരിക്കേണ്ടി വന്നത് ആ മണ്ഡലത്തിൽ സുപരിചിതനായ, മണ്ഡലത്തിൽ നേരത്തെയും MLA ആയിരുന്ന, ആ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന PS സുപാലിനോട് അദ്ദേഹം വലിയ മാർജിൽ തന്നെ പരാജയപ്പെട്ടു. അതിനു മുമ്പ് കൊല്ലത്തെ വ്യവസായിയായിരുന്ന യൂനുസ് കുഞ്ഞാണ് അവിടെ മത്സരിച്ചത്. അപ്പോഴും അദ്ദേഹം പരാജയപ്പെടുന്ന ഒരു സ്ഥിതി വിശേഷമുണ്ടായിരുന്നു. 37,000 വോട്ടുകൾക്കാണ് അവസാനം അവിടെ അബ്ദുൾ റഹ്മാൻ രണ്ടത്താണി PS സുപാലിനോട് തോറ്റത് എന്ന വലിയ വസ്തുത ചർച്ചയാകുകയാണ്. എന്തായാലും ഇപ്പോൾ മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് മുന്നണിയുടെ വിജയത്തിന് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യുന്ന പാർട്ടിയാണത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ വടക്കൻ മലബാറിൽ ഒരു സീറ്റ് പകരമായി വാങ്ങിച്ചുകൊണ്ട് പുനലൂർ സീറ്റ് കോൺഗ്രസിന് വിട്ടുകൊടുക്കാനുള്ള സാധ്യതകൾ ചർച്ച ചെയ്യപ്പെടുകയാണ്. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിന് സഞ്ജയ് ഖാനെ പോലെയുള്ള ആ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. അവർ മത്സരിച്ചാൽ ഒരുപക്ഷെ CPIയുടെ സുബാലിൽ നിന്ന് ആ മണ്ഡലം തിരിച്ചു പിടിക്കാനുള്ള സാധ്യതയുമുണ്ട്. ലീഗിനെ സംബന്ധിച്ച് ഈ പുനലൂർ സീറ്റ് തന്നെ ഒരു വിട്ടുവീഴ്ചയുടെ ഒരു പ്രതിഫലനമാണ്. കാരണം കൊല്ലം ജില്ലയിൽ അല്ലെങ്കിൽ തെക്കൻ തിരുവിതാംകൂറിൽ ലീഗ് മത്സരിച്ച് വിജയിച്ച് പാരമ്പര്യമുള്ള രണ്ടു പ്രാവശ്യം അവിടെ വിജയിച്ചിട്ടുണ്ട്. PKK ബാവ ഇരവിപുരത്ത് നിന്ന് ജയിച്ചിട്ടുണ്ട്. അതുപോലെ 2021-ൽ അഹമ്മദ് കബീർ വെറും 21 വോട്ടുകൾക്കാണ് ഇരവിപുരത്ത് പരാജയപ്പെട്ടത്. ആ ഇരവിപുരം മണ്ഡലം ലീഗ് നേരത്തെ മത്സരിച്ചു വിജയിച്ചു പാരമ്പര്യമുള്ള ഇരവിപുരം മണ്ഡലത്തിന് പകരമായിട്ടാണ് ജില്ലയിൽ തന്നെയുള്ള പുനലൂർ നിയമസഭാ മണ്ഡലം ലീഗ് വാങ്ങിക്കുന്നത്. അതിന് കാരണമെന്ന് പറയുന്നത് RSP UDFലോട്ട് വന്നപ്പോൾ ലീഗ് ചെയ്തൊരു വിട്ടുവീഴ്ചയാണ്. ഇരവിപുരം മണ്ഡലത്തിൽ ലീഗും RSPയും തമ്മിലായിരുന്നു മത്സരം. പക്ഷേ ലീഗ് ഒരു വിട്ടുവീഴ്ച ചെയ്തു. RSP LDF UDFലോട്ട് വന്നപ്പോൾ ഇരവിപുരം മണ്ഡലം RSPക്ക് വിട്ടുകൊടുത്തുകൊണ്ട് തന്നെ ലീഗ് പുനലൂരിലോട്ട്, താരതമ്യേന വിജയസാധ്യത കുറഞ്ഞ ഇടതുമുന്നണിയുടെ കുത്തക മണ്ഡലമായ പുനലൂരിലോട്ട് മാറുകയായിരുന്നു. പക്ഷേ ഒരു പ്രാവശ്യം കൂടി ലീഗ് വിട്ടുവീഴ്ച ചെയ്യും എന്ന ഒരു പ്രതീക്ഷ UDF നേതൃത്വം വെച്ച് പുലർത്തുന്നുണ്ട്. പുനലൂർ ഒരു പക്ഷേ കോൺഗ്രസിന് കിട്ടിയാൽ അത് പിടിച്ചെടുക്കുവാൻ കഴിയുന്ന രീതിയിലുള്ള പ്രാദേശികമായ സ്ഥാനാർത്ഥികളുണ്ട് എന്നത് വലിയ യാഥാർത്ഥ്യമായി തന്നെ ചർച്ച ചെയ്യുകയാണ്. എന്തായാലും ഈ രണ്ട് മണ്ഡലങ്ങൾ തെക്കൻ തിരുവിതാംകൂറിൽ പരസ്പരം വെച്ചുമാറുവാനുള്ള സാധ്യത അല്ലെങ്കിൽ കോൺഗ്രസ് ഏറ്റെടുക്കുവാനുള്ള സാധ്യത വരുന്ന നിയമസഭാ ഇലക്ഷനിൽ ധാരാളമാണ്. തൽക്കാലം ഈ വീഡിയോയുമായി ഇവിടെ വാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.